എൻ്റെ അടുത്തൊരാള് നെവിൻ, അവനെ ടോപ്പ് ഫൈവിലല്ലേ എത്തിയത് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഞാൻ ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച വ്യക്തികളിൽ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് അവൻ. കാരണം അവൻ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. അവൻ അവനൊരു ചെറിയ സ്ത്രൈണമുള്ളതുകൊണ്ട് അവന് ഒരുപാട് ഹറാസ്മെന്റ്.
ഉം.
ഈവൻ എൻ്റെ കൂടെ ഞാൻ അവനെ എന്ന് എവിടെ പോയാലും ഞാൻ കൊണ്ടുപോകും.
ഉം.
എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടം. അവൻ എന്നെ ജീവനാ. ഞാൻ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരു ദിവസം അവൻ കോൾ എടുക്കുന്നില്ല എൻ്റെ. അപ്പൊ ഞാൻ വൈകുന്നേരം അവന് കോൾ എടുത്തില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്താണ് ഇവൻ ഫോൺ എടുക്കാത്തത്, എന്തെങ്കിലും പറ്റിയോ? അപ്പൊ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവൻ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നു, ചേട്ടാ ഞാൻ എന്നെയും ചേട്ടനെയും കൂട്ടി ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ പറയാൻ തുടങ്ങി. കാര്യം നമ്മൾ തമ്മിൽ വേറെ എന്തോ. ഞാൻ പറഞ്ഞു ആരാ അത്? എൻ്റെ കൂടെ ഉള്ളവരും ഒരു ഇവരൊക്കെ തന്നെയാണ്.
ഉം.
ഞാൻ പറഞ്ഞു അതിൽ എനിക്ക് കുഴപ്പമില്ല, പിന്നെ നിനക്കെന്താ കുഴപ്പം, നീ ഇങ്ങോട്ട് വാടാ, അല്ലെങ്കിൽ ഞാനിപ്പോ അങ്ങോട്ട് വരും.